ജാൻവി, എന്തുണ്ട്?
ഓ, നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. നല്ല. ഞാൻ ഡ്രസ്സിനെ കുറിച്ചൊന്നും പറയത്തില്ല കേട്ടോ, അതിന്റെ
അതെ.
മധുവങ്കിള് പറയാതെ.
ഹോൾസെയിൽ എടുത്തിട്ടുള്ള ആളുണ്ട്.
ആ.
കാണാൻ നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
Thank you.
കുറച്ചുകൂടെ പൊക്കം വെച്ചോ അതോ?
അല്ല, അത് ഹീലുള്ള ചെരുപ്പിട്ടിട്ട.
ആ പറ്റിക്കല്ലേ?
ആ.
പിന്നെ ഏത് പാട്ടാ പാടുന്നേ?
അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ.
കുളിക്കാറുണ്ടോ?
കുളിക്കാറുണ്ട്.
ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, കുളിക്കാറുണ്ടോ?
അല്ല, അമ്പലക്കുളങ്ങര.
കൈവിട്ട് പോയതാ.
കുളിക്കാറുണ്ടോ?
അമ്പലക്കുളങ്ങര കുളിക്കാറുണ്ടോന്നാ ഉദ്ദേശിച്ചേ.
ഓ അതാണ്. ആ
ഉണ്ടോ അമ്പലക്കുളത്തില്?
ഇല്ല.
തെറ്റിപ്പോയതാ മോളെ,
പാവം മാറിപ്പോ.
ഓ
തെറ്റിപ്പോയതാ. മധു ചോദിച്ച മീനുട്ടിയോട് ചോദിച്ചാ.
വേണ്ട വേണ്ട കേട്ടോ, ഉരുള ഉരുള ഇങ്ങോട്ട് കടന്നു ഉരുള.
സോറി ഏട്ടാ, സോറി ഏട്ടാ മോളെ.
എല്ലാ അവസാനം മീനൂട്ടിയുടെ പുറത്തല്ലേ?
എന്റെ തലയ്ക്ക. ഇല്ല, you continue.
ഈ
പോവാറുണ്ടോ?
ഇല്ല,
അല്ല, കുളിച്ചിട്ടുണ്ടോ അമ്പലക്കുളത്തില്?
സാധാരണ കുളത്തിൽ കുളിച്ചിട്ടുണ്ട്, അമ്പലക്കുളത്തിൽ ഇതുവരെ.
ഇല്ല അല്ലേ? ആ, നല്ല രസമാണ്.
മക്കളെ, അതൊക്കെ വേണം ജീവിതത്തിൽ.
അതെ അതെ
മണ്ണ് വാരി കളിക്കണം, അമ്പലക്കുളത്തിൽ കുളിക്കണം, പിന്നെ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഓല വെച്ചിട്ട് ഓലപ്പന്ത്, പിന്നെ അതുപോലെ തന്നെ
അതെ.
ഓല പിപ്പി.
ആ
പാമ്പ്, ആ
പാമ്പ്,
ഒരുപാട് കാര്യങ്ങളുണ്ട്.
വാച്ച്, ആ
പങ്ക,
ഇതൊന്നും ഇപ്പോഴത്തെ കുട്ടികളൊന്നും ആസ്വദിക്കുന്നില്ലല്ലോ എന്നറിയുമ്പോഴത്തേക്ക് ഒരുപാട് വിഷമമുണ്ട്.
ശരിക്കും. അതെ.
ആ സാരമില്ല, എന്തായാലും നിങ്ങളുടെ വഴി വേറെ നടക്കട്ടെ.
ആ, music Devaraja master, lyrics Vayalar sir, പാടിയത് ലീലാമ്മ.
Music
സിനിമ 1965 മാർച്ച് 5 പുറത്തിറങ്ങിയ ഓടയിൽ നിന്ന്.
എൻ്റെ അമ്മേ.
എന്റെ അമ്മോ.
എൻ്റെ അമ്മേ, എൻസൈക്ലോപീഡിയ എവിടെ നിന്ന്?
ഓടയിൽ നിന്ന് ഡയറക്ടറിനെ അറിയാം, സേതു മാധവൻ സാർ.
ആ അതാരാ? മോള് മിടുക്കിയാണ്, വേറൊന്നുമല്ല, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
അതെ,
ഡയറക്ടർ, കാരണം മാർച്ച് 5-ന് ഇറങ്ങിയ പടം.
ഇത്ര സിസ്റ്റമാറ്റിക് ആയിട്ട്,
ആ
ഓ മാർച്ച്
ഇത്ര കറക്റ്റ്.
ഈ പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസറിനെ കൂടെ പറയാമല്ലോ.
അത് ഞാൻ അടുത്ത പ്രാവശ്യം അടുത്ത പാട്ട് പറയാം.
Very good, very good, very good.
ശ്രദ്ധിക്കാം.
അതെ
അല്ല, അവരെയാണ് ആദ്യം പറയേണ്ടത്.
അതെ.
കാരണം അങ്ങനെ ഒരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ ഇങ്ങനൊരു പടം ഇറങ്ങില്ലല്ലോ.
അതെ, അവരുണ്ടെങ്കിലല്ലേ ഉള്ളൂ സിനിമ
അതെ
അത്രയേ ഉള്ളൂ.
ഉണ്ടാവണത്.
അതെ അതെ അതെ
അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ പാട്ട് കേൾക്കുമ്പോഴേ പിന്നെ നമ്മുടെ VD Rajappan ചേട്ടനെ ഓർമ്മ വരും. അദ്ദേഹം എന്താന്ന് ഒരു എന്തോ ഒരു സുന്ദരിയെന്നോ ചെയ്യുന്ന സുന്ദരിയെന്നോ ഏതാണ്ട് ഏതാ എനിക്ക് കറക്റ്റായിട്ടോ എനിക്ക് ഓർമ്മയില്ല. അമ്പലപ്പുഴയിൽ ഞാൻ തണുക്കാൻ കിടന്നപ്പോൾ അയലത്തെ എന്തോ കാറോ ആ അയലത്തെ ടാക്സിക്കാർ കളിയാക്കി.
ടാക്സിയോ? അതിലത്തെ ടാക്സി.
അദ്ദേഹത്തിൻ്റെ ഓരോ പിന്നെ കഥയും അതിമനോഹരമാണ്. നമുക്ക് അതിനകത്തൊരു ബോറായിട്ട് ഒരു കാര്യവും തോന്നുന്നില്ല. നമ്മുടെ പാട്ടുകൾ തന്നെ, മലയാള പാട്ടുകൾ എടുത്തിട്ട് കോഴിയും പൂവൻ കോഴിയും പിടക്കോഴിയായിട്ടുള്ള പ്രണയം.
അതെ
അതെ.
അതെ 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 അതെ.
എന്നിട്ട് സത്യത്തിൽ നമ്മൾ അവസാനം, ഞാൻ കുട്ടിക്കാലത്ത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഒരു കാര്യമില്ല, ഒരു കോഴിയും ഒരു മറ്റേ ഒരു കോഴിയും കൂടെ പിരിഞ്ഞു പോകുമ്പോഴത്തേക്ക് പിരിഞ്ഞു പോകും.
രഗ രഗ മഗ മദ മദ ര the the ര സ.